ഇനി നമുക്ക് ദശകം 98 10-ാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. സത്യം ശുദ്ധം വിബുദ്ധം ജയതി തവ വപുർനിത്യമുക്തം നിരീഹം നിർദ്വന്ദ്വം നിർവികാരം നിഖില ഗുണഗണവ്യഞ്ജനാധാരഭൂതം നിർമൂലം നിർമ്മലം തന്നിരവധി മഹിമോല്ലാസി നിർലീനമന്തർനിസ്സംഗാനാം മുനീനാം നിരുപമ പരമാനന്ദ സാന്ദ്രപ്രകാശം. ഈ ശ്ലോകത്തില് നിഷ്കള ബ്രഹ്മം ആയിട്ടുള്ള ഭഗവാന്റെ സ്വരൂപത്തിനെ വർണ്ണിച്ചിട്ട് ഭഗവാന്റെ ആ നിഷ്കളമായിട്ടുള്ള ആ സ്വരൂപം സർവോത്കർഷേണ വിജയിച്ചരുളുന്നു എന്നാണ് മേൽപ്പത്തൂര് പറയണത്. നമുക്കോരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യം എങ്ങനെയാണ് ഭഗവാന്റെ ആ നിഷ്കള ബ്രഹ്മമായിട്ടുള്ള ആ സ്വരൂപം? ആദ്യം പറയേണ്ട സത്യം എന്ന് പറഞ്ഞാൽ സത്യം ആയിട്ടുള്ളത് എന്നാണ്. അതായത് ഭഗവാന്റെ ആ ബ്രഹ്മതത്വം അതൊന്നേ സത്യമായിട്ടുള്ളൂ എന്നാണ്. അപ്പൊ ഇവിടെ സത്യം എന്നതിന് ഇറ്റേണൽ റിയാലിറ്റി എന്ന് പറയാം. എന്ന് നിലനിൽക്കുന്ന ഒരേ ഒരു സത്യമായിട്ടുള്ളതാണ് ആ പരബ്രഹ്മസ്വരൂപം ഭഗവാന്റെ. പിന്നെ എങ്ങനെയുള്ളതാണ്? ശുദ്ധം, ശുദ്ധമായിട്ടുള്ളത്, ഒന്നിനോട് കലർപ്പില്ലാത്തതിനാൽ ശുദ്ധമായിട്ടുള്ളതാണ്, മായാബന്ധമില്ലാത്തത് എന്നും അർത്ഥം പറയാം. അല്ലെങ്കിൽ ശുദ്ധ സത്വസ്വരൂപമായിട്ടുള്ളത് എന്നൊക്കെ പറയാം. അപ്പൊ അങ്ങനെ സത്യം ആയിട്ടുള്ളതും ശുദ്ധമായിട്ടുള്ളതും പിന്നെ വിബുദ്ധം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണർന്നിരിക്കുന്നവനും എന്ന് പറഞ്ഞാൽ എപ്പോഴും ബോധസ്വരൂപൻ ആയിരിക്കുന്നവൻ, എവർ എവൈക്ക് അല്ലെങ്കിൽ ജ്ഞാനസ്വരൂപൻ ആയിട്ടുള്ളവനും എന്നൊക്കെ അർത്ഥം പറയാം വിബുദ്ധം എന്നുള്ളതിന്. അങ്ങനെയൊക്കെയുള്ള ജയതി തവ വപുഃ, അങ്ങനെയൊക്കെയുള്ള തവ വപുഃ ജയതി, തവ വപുഃ അങ്ങയുടെ നിന്തിരുവടിയുടെ ആ സ്വരൂപം ജയതി സർവോത്കർഷേണ വിജയിച്ചരുളുന്നു. ഇത് കഴിഞ്ഞ് ഇനിയുള്ള ഈ ശ്ലോകം മുഴുവൻ ആ ഭഗവാന്റെ ആ സ്വരൂപത്തിന്റെ വിശേഷണങ്ങൾ തന്നെയാണ്. എങ്ങനെയാണെന്ന് വിവരിക്കുന്നതാണ്. എങ്ങനെയൊക്കെയാണ് ഭഗവാന്റെ ആ സ്വരൂപം? നിത്യമുക്തം, നിത്യമുക്തം പറഞ്ഞാൽ ഒന്നിനോട് ബന്ധമില്ലാത്തത്, എവർ ഫ്രീ, ഒന്നിനോടും ബന്ധമില്ലാതെ കൈവല്യമായിട്ടുള്ളത് എന്നൊക്കെയാണ് നിത്യമുക്തം. നിരീഹം പറഞ്ഞ ഒരാഗ്രഹവും ഇല്ലാത്തതായത് എന്നാണ് നിരീഹം. ഇംഗ്ലീഷിൽ ഡിസയർലെസ് ആൻഡ് സോ ആക്ഷൻലെസ് എന്ന് പറയാം. അതായത് കർത്തൃത്വമോ ഭോക്തൃത്വമോ ഇല്ലാത്തത് എന്നും അർത്ഥം പറയാം. അങ്ങനെ ഒരാഗ്രഹവും ഇല്ലാത്തത്, അതാണ് നിരീഹം. പിന്നെ നിർദ്വന്ദ്വം. ദ്വന്ദ്വം എന്നാൽ രണ്ടായിട്ടുള്ള അവസ്ഥയാണ്. നിർദ്വന്ദ്വം എന്ന് പറഞ്ഞാൽ രണ്ട് എന്ന അവസ്ഥയില്ലാത്തത് എന്നാണ്. അല്ലെങ്കിൽ ശീതോഷ്ണാദി വിപരീതമായിട്ടുള്ള കാര്യങ്ങളും അങ്ങനെ ഒന്നും ദ്വന്ദ്വങ്ങൾ ഇല്ലാത്തത് എന്ന് പറയാം. നിർദ്വന്ദ്വം. നിർവികാരം എന്ന് പറഞ്ഞാലോ വികാരരഹിതമായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ മാറ്റങ്ങളില്ലാത്തത് എന്നാണ് ഇവിടെ അർത്ഥം. ചേഞ്ച്ലെസ് എന്ന് പറയാം. പിന്നെ എങ്ങനെയാണ് ആ പരബ്രഹ്മസ്വരൂപം? നിഖില ഗുണഗണ വ്യഞ്ജനാധാരഭൂതം എന്നാണ്. നിഖില ഗുണഗണ, എല്ലാ നല്ല ഗുണങ്ങളുടെയും ഉത്ഭവസ്ഥാനമായതും. അതാ അല്ലെങ്കിൽ എങ്ങനെ പറയാം, ഈ നിഖില ഗുണഗണ വ്യഞ്ജനാധാരഭൂതം, ഈ സത്വരജസ്തമോ ഗുണങ്ങളാൽ ഉണ്ടായിട്ടുള്ള ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ആധാരമായിട്ടുള്ളതും എന്ന് പറയാം. നിഖില ഗുണഗണ വ്യഞ്ജനാധാരഭൂതം. അത് കഴിഞ്ഞിട്ട് നിർമൂലം. മൂലം എന്ന് പറഞ്ഞാൽ കാരണം, നിർമൂലം എന്ന് പറഞ്ഞാൽ കാരണമില്ലാത്തത്. അതായത് ഭഗവാന് ഒരു കാരണമില്ല. ഈ പ്രപഞ്ചത്തിനു മുഴുവൻ കാരണമായിട്ടുള്ളത് ഭഗവാനാണ്. എന്നാൽ ഭഗവാന് ഒരു കാരണമില്ല, കോസ്ലെസ് എന്നൊക്കെയാണ്. അങ്ങനെ ഒരു കാരണവും ഇല്ലാത്തവനും. പിന്നെ നിർമ്മലം പറഞ്ഞ നിർമ്മലമായിട്ടുള്ളത്, അതായത് രാഗദ്വേഷരഹിതമായിട്ടുള്ളത്. രാഗദ്വേഷം, അറ്റാച്ച്മെന്റ്, അവർഷൻ ഇങ്ങനെ ഉള്ളതൊന്നും ഇല്ലാത്തതും എന്നാണ്. പിന്നെ തന്നിരവധി മഹിമോല്ലാസി നിർലീനം അന്തർ നിസ്സംഗാനാം മുനീനാം. അപ്പോ തന്നിരവധി മഹിമോല്ലാസി എന്നുണ്ട്. തത് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള ആ തത് എന്നുള്ളതിൻ്റെ കൂടെ നിരവധി മഹിമോല്ലാസി എന്ന് കൂടുമ്പോഴാണ് തന്നിരവധി മഹിമോല്ലാസി. തത് പറഞ്ഞാൽ ആ നിരവധി, അവധി പറഞ്ഞാൽ ഒരു അതിര് എന്നൊക്കെയാണല്ലോ, സീമ എന്നൊക്കെ പറയാം. നിരവധി പറഞ്ഞാൽ സീമയില്ലാത്ത, അവസാനമില്ലാത്ത എന്നൊക്കെ പറയാം, ലിമിറ്റ്ലെസ് എന്നൊക്കെയാണ് നിരവധി പറഞ്ഞാൽ. അപ്പോ നിരവധി മഹിമ, മഹിമോല്ലാസി, നിരവധി അറ്റമില്ലാത്ത മഹിമോല്ലാസി, മഹിമ കൊണ്ട് വിളങ്ങുന്നവൻ എന്നൊക്കെയാണ്. മാഹാത്മ്യം കൊണ്ട് ഉല്ലസിക്കുന്നവൻ പറഞ്ഞാൽ വിളങ്ങുന്നവൻ. അപ്പോ നിരവധി മഹിമോല്ലാസി, ഷൈനിങ് വിത്ത് ലിമിറ്റ്ലെസ് ഗ്ലോറി, അതാണ്. പിന്നെ എങ്ങനെയാണ് ആ പരബ്രഹ്മസ്വരൂപം? നിർലീനമന്തർ നിസ്സംഗാനാം മുനീന. പദം പിരിച്ചാൽ നിർലീനം അന്തഃ നിസ്സംഗാനാം മുനീന, അതായത് നിസ്സംഗാനാം മുനീനാം അന്തഃ നിലീനം. ആ പരബ്രഹ്മ സ്വരൂപം എങ്ങനെയാണ്? നിസ്സംഗാനാം മുനീന, നിസ്സംഗന്മാരായ എന്നാണ്. നിസ്സംഗാനം അതായത് ആരുമായിട്ടും യാതൊരു സംഘവുമില്ലാത്ത സർവസംഘ പരിത്യാഗികളായ മുനീനാം മഹർഷിമാരുടെ അന്ത പറഞ്ഞാൽ ഉള്ളിൽ, മനസമാധിയിൽ നിലീനം. നിലീനം പറഞ്ഞ എന്താ? നിശേഷം ലീനമായിട്ടുള്ളവൻ, ആകെ ലയിച്ചു ചേർന്നിട്ടുള്ളവൻ. അതായത് സർവസംഘ പരിത്യാഗികളായ മഹർഷിമാരുടെ മനസ്സിനുള്ളിൽ ആകെ ലയിച്ചു ചേർന്നു കിടക്കുന്നവനും എന്നാണ്. നിസ്സംഗന മുനീനാം അന്ത നിലീനം. പിന്നെ എങ്ങനെയാണ് ആ പരബ്രഹ്മസ്വരൂപം? നിരുപമ പരമാനന്ദ സാന്ദ്രപ്രകാശം. നിരുപമ പറഞ്ഞാൽ ഉപമിക്കാൻ പറ്റാത്ത, അതുല്യമായ എന്നൊക്കെയാണ്. നിരുപമ പരമാനന്ദ സാന്ദ്രപ്രകാശം, പരമാനന്ദ സാന്ദ്രം, പരമാനന്ദം തിങ്ങി നിറഞ്ഞ, കോൺസെൻട്രേറ്റഡ് ബ്ലിസ് എന്നൊക്കെ പറയും. അങ്ങനെ അളവില്ലാത്ത ആ തിങ്ങി നിറഞ്ഞ ആ പരമാനന്ദം കൊണ്ട് സാന്ദ്രപ്രകാശം എന്നുണ്ട്. ആ പ്രകാശരൂപമായിരിക്കുന്ന ആ പരമാനന്ദം തിങ്ങി നിൽക്കുന്നതായിട്ട് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന എന്നൊക്കെയാണ്. അങ്ങനെയൊക്കെയുള്ള തവ വപുഹു ജയതി എന്നത് ഇതിൻ്റെ എല്ലാം കൂടെ കൂട്ടി പറയണം. അങ്ങനെയൊക്കെയുള്ള നിന്തിരുവടിയുടെ ആ സ്വരൂപം സർവോത്കർഷേണ വിജയിച്ചരുളുന്നു എന്നാണ്. അപ്പോൾ ഇത് അന്വയമായിട്ട് പറയുകയാണെങ്കിൽ സത്യം, സത്യമായിട്ടുള്ളതും ശുദ്ധം പരിശുദ്ധമായിട്ടുള്ളതും വിബുദ്ധം പറഞ്ഞാൽ ജ്ഞാനസ്വരൂപമായിട്ടുള്ളതും നിത്യമുക്തം ഒന്നിനോടും ബന്ധമില്ലാത്ത കൈവല്യമായിട്ട് ഉള്ളതും നിരീഹം ഒരാഗ്രഹവുമില്ലാത്തതായിട്ട് നിർദ്വന്ദ്വം അദ്വിതീയമായിട്ടും നിർവികാരം വികാരരഹിതമായിട്ടും നിഖില ഗുണഗണവ്യഞ്ജനാധാരഭൂതം എല്ലാ നല്ല ഗുണങ്ങളുടെയും പ്രകാശമായിട്ടും നിർമൂലം പറഞ്ഞാൽ ഒരു കാരണവുമില്ലാത്തവനും നിർമ്മലം പറഞ്ഞ നിർമ്മലമായിട്ടുള്ളത് രാഗദ്വേഷരഹിതമായിട്ടുള്ളതും നിരവധി മഹിമോല്ലാസി അവസാനമില്ലാത്ത മാഹാത്മ്യം കൊണ്ട് വിളങ്ങുന്നതും നിസ്സംഗനാം മുനീനാം അന്ത നിർലീനം നിസ്സംഗന്മാരായിട്ടുള്ള മഹർഷിമാരുടെ സർവസംഗ പരിത്യാഗികളായ മഹർഷിമാരുടെ മനസ്സിൽ ലയിച്ചു കിടക്കുന്നവനും നിരുപമ പരമാനന്ദ സാന്ദ്രപ്രകാശം അതുല്യമായ പരമാനന്ദം തിങ്ങി നിൽക്കുന്നതായിട്ട് പ്രകാശരൂപമായിരിക്കുന്ന തവ തത്വപു നിന്തിരുവടിയുടെ ആ വപുസ് ആ ശരീരം നിഷ്കള ബ്രഹ്മമാകുന്ന ആ സ്വരൂപം ജയതി സർവോത്കർഷേണ വിജയിച്ചരുളുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. സത്യം ശുദ്ധം വിബുദ്ധം ജയതി തവ വപുർനിത്യമുക്തം നിരീഹം നിർദ്വന്ദ്വം നിർവികാരം നിഖില ഗുണഗണ വ്യഞ്ജനാധാരഭൂതം നിർമൂലം നിർമ്മലം തന്നിരവധി മഹിമോല്ലാസി നിർലീനമന്തർനിസ്സംഗാനാം മുനീനാം നിരുപമ പരമാനന്ദ സാന്ദ്രപ്രകാശം.